എല്ലാ മാന്യ പ്രേക്ഷകരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും കൃത്യസമയത്ത് നിങ്ങളിലേക്ക് സ്വർണ്ണവില എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി എട്ട് മുപ്പതിന് വന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയ്ക്ക് ശേഷം അല്പം താഴേക്കിറങ്ങി ഇന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞിരിക്കുന്നു. ഇരുപത്തിയെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തിയാറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ, ഗ്രാമിന് ഏഴായിരത്തി തൊണ്ണൂറ് രൂപ. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി അറുപത് രൂപ, എട്ട് ഗ്രാമിന് നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ. സിൽവർ തൊണ്ണൂറ്റിയാറ് രൂപയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. Thank you for watching.